എടാ പിന്നെ ഈ മാസം നമുക്ക് മെസ്സി പൈസ കുറവായിരുന്നു അല്ലേ?
ആ ആ ഈ മാസം കുറവാ, നമ്മൾ ഈക്വലായിട്ടല്ലേ പൈസ എടുക്കുന്നത്. അപ്പൊ അതിന്റെ അങ്ങോട്ട് കുറവുണ്ട്. പിന്നെ ഒരാൾ ലീവല്ലായിരുന്നോ ഇങ്ങനെ.
ഉം, അതുകൊണ്ട് പിന്നെ ഇന്ന് അവധിയായിട്ട് നമുക്ക് എന്താ പരിപാടി എന്തുവാ?
ആ അതിന്റെ പിന്നെ ആ ഇന്ന് നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം.
എന്നാ ഒരു കാര്യം ചെയ്താലോ, നമുക്കിന്ന് ബീഫ് വാങ്ങിച്ചു വെച്ചാലോ?
ആ ബീഫ് എന്നാ ബീഫ് വാങ്ങിക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ ബീഫ് വാങ്ങിക്കാം.
അവനോടും ചോദിക്കണ്ടേ? ഏ അങ്ങനെ അവനോടും ചോദിക്കട്ടെ കേട്ടോ. അവൻ എഴുന്നേറ്റാണ് എന്തോ എന്നാ പരിപാടി.
നീ എന്തി വിളിച്ചേ?
എടാ നമ്മ ഇന്ന് അവധിയായിട്ടേ നമുക്ക് ബീഫ് വല്ലതും വാങ്ങിച്ചാലോ?
ബീഫാ?
ആ
ഇവിടെ മേടിക്കണേ.
നമുക്കേ ഒരു ഒന്നര അല്ലെ രണ്ട് കിലോ വേണ്ടി വരുമല്ലോ.
ആ
രണ്ട് കിലോ
ആ
രണ്ട് കിലോ വാങ്ങിക്കാം, നമുക്ക് രണ്ടു നേരം കഴിക്കണ്ടേ, മൂന്ന് മൂന്ന് പേരില്ലേ.
വയറേ ഗ്യാസിന്റെ ഒരു ഇഷ്യൂ ഉണ്ട്.
ആ
അത് കാരണേ
അത് നിനക്കല്ല നിനക്കല്ലേ അങ്ങനെ എന്തേലും വാങ്ങിക്കണമെന്ന് പറയുന്ന ഉടനെ ഉടനെ ഗ്യാസാ ഗ്യാസാ.
അതല്ലടാ, ബീഫ് കഴിച്ചാൽ ഗ്യാസ് ഭയങ്കര പ്രോബ്ലാ.
ആ മനസ്സിലായി മനസ്സിലായി. ഒരു കാര്യം ചെയ്യ്, ഞാനേ പോയി വാങ്ങിച്ചോണ്ട് വരാം.
വേണ്ട, ഞാൻ ഗൂഗിൾ പേ തരാം പൈസ.
വേണ്ട, അത് കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റേ കണക്ക് പറയാം.
അത് തന്നെ.
ഞാനെന്നാ പോയിട്ട് വരട്ടെ.
ആ ആ എന്നാ പോട്ടോ.
ഞാനെന്നാ പോയി വാങ്ങിച്ചോണ്ട് വരട്ടെ കേട്ടോ. ആ എടാ പെട്ടെന്ന് റെഡിയാക്ക് കേട്ടോ.
ഇതിപ്പോ പെട്ടെന്ന് റെഡിയാവും, നീ ബാക്കി പരിപാടി നോക്കും.
ആ ഞാൻ കറി വെക്കാം. ഓ ഇനി കറിയും വെക്കണം ചോറും വെക്കണം. അയ്യോ അവന്റെ ഒക്കെ യോഗ. ആ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ കേട്ടോ.
എന്നാ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
ഓ പെട്ടെന്ന് ഞാൻ കുളിച്ചിട്ട് വരട്ടെ.
എന്ത് കുടിയാ പിള്ളേ, ചോറിനറായില്ലായിരിക്കുമോ?
ഞാൻ കുളി കഴിഞ്ഞു, നമുക്ക് കഴിച്ചാലോ?
എന്നാ കാര്യം ചെയ്യാം, നമുക്ക് കഴിക്കാം.
ആ കഴിക്കാം കഴിക്കാം.
വിഹിതം കൊടുക്കാനുള്ളതാ, കഴിക്കാതിരുന്നാ ശരിയാവൂല. പോയി കഴിച്ചേക്കാം. മസാല ഇച്ചിരി ചേർക്കാറുന്നു.
അച്ചാറൊന്നും വേണ്ട.
ഇതാ കറി വന്നപ്പോ നല്ല പോളിങ്ങായിരുന്നു അവനല്ലേ?
പിന്നെ അവന് കഴിച്ചു കഴിഞ്ഞപ്പോ ഒരു ഗ്യാസും ഇല്ല, ഒരു കോപ്പും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു.
ആ ഒരു ഗ്യാസ് നല്ല പൊളി കീറായിരുന്നു അവന്. ഏ അവനെ പൈസ ഇതിന്റെ ബീഫിന്റെ പ- പൈസ തരണമല്ലോ. ഏ ആ അതിന്റെ ആയിരുന്നു ഗ്യാസ് ആണെന്നും പറഞ്ഞ് ഉടായ്പെടുക്കുന്നത്.
ഷെയർ തന്നിട്ട് ഇതാ
ഏ നല്ല കീറായിരുന്നു അവന്.
ആയിരുന്നായിരുന്നു.
ആ ഊര ഉടായ്പ്.